രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷം പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു അടിമാലി S N D P vocational higher secondary സ്കൂളിൽ മികവുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. എസ് എൻ ഡി പി യോഗം schools educational secretary E G Babu യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നല്ല ലിസണേഴ്സ് ആയിരുന്നു, നമ്മൾക്ക് അറ്റൻഷൻ ഡീവിയേഷൻ പ്രശ്നം ഉണ്ടായിരുന്നു എന്നൊക്കെ പരിശോധിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. കാരണം എന്തുകൊണ്ടാണ് നാല് ലക്ഷത്തിലേറെ കുട്ടികൾ സംസ്ഥാനത്ത് പരീക്ഷ എഴുതുമ്പോൾ ഒരു പൊതുപരീക്ഷയിൽ ഒരു പൊതുപരീക്ഷയിൽ കേവലം പത്ത് പോയിന്റ് അഞ്ച് ശതമാനം കുട്ടികൾ മാത്രം എ പ്ലസ് വാങ്ങിച്ച് പാസ്സാവുന്നു? കേവലം പതിനാറ് പോയിന്റ് എട്ട് ശതമാനം കുട്ടികൾ മാത്രം എസ് എസ് എൽ സിക്ക് എ പ്ലസ് വാങ്ങിച്ച് പാസ്സാവുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് എൺപത്തിയേഴ് ശതമാനം കുട്ടികൾ മാത്രമായിട്ട് പരീക്ഷ വിജയിക്കുന്നത്? അത് നിങ്ങൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതാണ്.
മാനേജ്മെന്റ് പ്രതിനിധി ബിജു മാധവൻ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യു അനുമോദനവും അവാർഡ് വിതരണവും നിർവഹിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പാഠ്യേതര മികവ് പുലർത്തിയ കുട്ടികളെ ആദരിച്ചു. P T A president Suresh K M class ടോപ്പേഴ്സിനെ അനുമോദിച്ചു. B Ed training college principal doctor A Prameela, M P T A president Shemeela Abdulla, staff secretary Aneesh K S, head master Dileep Kumar C S, higher secondary school principal Vinod Kumar K P, vocational higher secondary school principal Aji M S തുടങ്ങിയവർ സംസാരിച്ചു. അനുമോദന ചടങ്ങിന് ശേഷം പി ടി എ വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും നടന്നു. News bureau, Adimali.